ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. എനിക്കിന്ന് സ്വാഗതം പറയാനൊന്നും അത്ര ഒരു എനർജിയൊന്നുമില്ല. എന്നാലും നമുക്ക് 2024ലേക്കൊന്ന് ഒരു തിരിഞ്ഞു നോട്ടം നടത്തിയ വീഡിയോ ഞാൻ ഇട്ടില്ല. ഒരു ചെറിയ വീഡിയോ അതിനായിട്ട് എടുക്കണം. കാര്യം ഇന്ന് നമ്മുടെ 2024 നമ്മളോടൊന്ന് വിട പറയുകയാണ്. അപ്പം എനിക്കിപ്പോഴും നല്ല തലപെരുപ്പും തലവേദനയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പല്ല് ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. പല്ലുവേദന, മണ്ടവേദന അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് അങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും ഞാനൊരു 2024ലേക്കുള്ളൊരു ചെറിയ തിരിഞ്ഞു നോട്ടം നമുക്ക് 2024-ലെ തിരിഞ്ഞു നോട്ടം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ 2024-ലെ എനിക്കുണ്ടായ ദുഃഖം ആദ്യം പറയാം, പിന്നെ ഉണ്ടായ സന്തോഷം ആദ്യം പറയാം. 2024-ൽ എനിക്കുണ്ടായ ദുഃഖം എന്ന് പറയുമ്പോൾ ഇത് തീരാ ഏറ്റവും മുന്നേ എനിക്കെടുത്ത് പറയാനുള്ളത് എൻ്റെ തീരാ നഷ്ടമായ എൻ്റെ അമ്മ എന്നെ വിട്ടു പിരിഞ്ഞു പോയി. അതാണ് എനിക്ക് ഓർമ്മിക്കാൻ പറ്റാത്ത ഒരു, അതിനുശേഷം എനിക്ക് ഇതുവരെയും ഞാനാകാനുള്ള ഒരു ഇത് എനിക്കിതുവരെയും പറ്റിയിട്ടില്ല. ഇപ്പോഴും എൻ്റെ അമ്മ മരിച്ചിട്ടില്ല എന്നുള്ള ഒരു ഓർമ്മയിൽ തന്നെയാണ് ഞാനിപ്പോഴും കഴിയുന്നത്. എവിടെ നോക്കിയാലും ഇപ്പോഴും എൻ്റെ അമ്മ ഇതെല്ലാം കേട്ടുകൊണ്ട് എൻ്റെ തൊട്ട് തലയ്ക്ക് ഇരിപ്പുണ്ട്. അതും ജീവനോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ ഇരിപ്പുണ്ട്. അപ്പം എനിക്ക് 2024 എന്ന് പറയുമ്പോൾ എനിക്ക് ജീവിതത്തിലുണ്ടായ ദുഃഖം എൻ്റെ എല്ലാമായിരുന്ന എൻ്റെ അമ്മ നഷ്ടപ്പെട്ടു. എൻ്റെ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ നമ്മുടെ ജന്മം തന്ന അമ്മ നഷ്ടപ്പെടുമ്പോൾ, അമ്മ എന്ന് പറയുമ്പോൾ ജന്മം തന്ന ആ അമ്മയെപ്പോലെ ഇനി വേറെ ആര് എത്ര ഇനി എന്തെന്ന് പറഞ്ഞാലും നമ്മുടെ മുഖമൊന്ന് വാടിയാൽ നമ്മുടെ ഏതൊരു ദുഃഖം ആയാലും നമ്മുടെ മുഖത്തിലൂടെ അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ നമ്മുടെ പെറ്റമ്മയാണ്. പക്ഷേ അവർ ജീവിച്ചിരിക്കുമ്പോൾ നമുക്കവരെ മനസ്സിലാവൂല. കണ്ണിരിക്കുമ്പം കണ്ണിൻ്റെ കാഴ്ച അറിയത്തില്ല എന്ന് പറയുന്ന കണക്ക് നമുക്കെന്തെങ്കിലും ദുഃഖം ഉണ്ടാകുമ്പോൾ അവരടുത്ത് പോയിരുന്നൊന്ന് പൊട്ടിക്കരയുമ്പോൾ, രണ്ട് വാക്ക് പറയുമ്പം എന്ത് ഒരു ഇത് വന്നാലും 10 പൈസ ചിലപ്പം കയ്യിലില്ലാതിരിക്കുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലും നമ്മുടെ അമ്മയുടെ അടുത്തായിരിക്കും. ആ അമ്മയുടെ കയ്യിൽ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും അമ്മയെ എങ്ങനെയെങ്കിലും എങ്ങനെയായാലും ആ അമ്മ നമ്മളെ സഹായിക്കാതിരിക്കില്ല. അതുപോലെയാണ് നമ്മുടെ അമ്മ മക്കൾ ബന്ധം എന്ന് പറയുന്നത്. അമ്മയും മക്കളും ജീവിതം പങ്കുവയ്ക്കുന്നത് കണക്ക് അങ്ങനെ ആ ഒരിത് ഒരിക്കലും വേറെ ആരിൽ നിന്നും നമുക്ക് ആ സ്നേഹം ഒരിക്കലും കിട്ടില്ല. ഭർത്താവിൽ നിന്നും കിട്ടില്ല, മക്കളിൽ നിന്നും കിട്ടില്ല. ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു തീരാ നഷ്ടം, എനിക്ക് തുറന്നൊന്ന് സംസാരിക്കാൻ ആരുമില്ല. മറ്റേത് ഫോണിൽ അമ്മ അനിയത്തിയുടെ നിൽക്കുമ്പോൾ ഞാൻ ഫോണിലൂടെ ആയാലും വീട്ടിലാണെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ കട നിർത്തി ഇപ്പം 2.5 വർഷം കൊണ്ട് ഞാൻ വീട്ടിലുണ്ട്. കടയിലായിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഞാൻ രാവിലെ അങ്ങ് പോകും, വൈകിട്ട് വരും. ഇവിടെ നിൽക്കുമ്പം അമ്മയ്ക്ക് ഒത്തിരി ഒരു അനിഷ്ടവും ചിലപ്പോൾ എൻ്റെ കൂടെ കുതറയും വഴക്കൂടെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ 2.5 വർഷം കൊണ്ട് ഞാൻ ഈ വീട്ടിൽ തന്നെയുണ്ട്. അപ്പം ഏറ്റവും അടുത്ത ഒരു സമയമെന്ന് പറഞ്ഞാലും ഇതാണ്. ഏറ്റവും ഞാൻ വെച്ച് കൊടുക്കുന്ന കറികളായാലും എല്ലാം അമ്മയ്ക്ക് ഇഷ്ടമാണ്, എല്ലാ കാര്യങ്ങളും. അതും ഈ ഇപ്പോഴും ആ മരണപ്പെട്ടു എന്ന് എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാര്യം അതിനൊരാഴ്ച മുമ്പേ ഇവിടെ നിന്ന് നല്ല ഇതായിട്ട് ഇറങ്ങിപ്പോയ അമ്മയ്ക്ക് പെട്ടെന്ന് ആ മരണം സംഭവിച്ചു എന്ന് പറയുമ്പോൾ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഇതുവരെയും എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. ആ ഒരു ഇതിൽ ഞാൻ ഇതായിട്ടെനിക്ക് അതും നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്ന് അമ്മയ്ക്ക് എല്ലാ ഇത് വന്ന് നിൽക്കാനും എടുക്കാനും എല്ലാം ആ പഴയ വീടെന്നും പൊളിക്കാതിട്ടിരിക്കുന്നത് എൻ്റെ അമ്മയുടെ ജീവനും പ്രാണനുമാണത്. അതുകൊണ്ട് അതിൻ്റെ ആ ഫ്രണ്ട് എപ്പോഴും ആ ഇറയത്തിറങ്ങി ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അമ്മ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥാനത്ത് തന്നെയാണ് എൻ്റെ അമ്മയ്ക്കും അമ്മയെ ഉറങ്ങാൻ അനുവദിച്ചിരിക്കുന്നത്, അമ്മയെ ഉറക്കാൻ അമ്മയെ അടക്കിയിരിക്കുന്നത്. അമ്മയുടെ മണ്ണാണിത്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ 2024 തിരിഞ്ഞു നോട്ടത്തിലെ ദുഃഖം എന്ന് പറയുന്നത്. അത് എത്ര പറഞ്ഞാലും നമുക്ക് പറഞ്ഞാൽ തീരാത്ത ദുഃഖമാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ അമ്മ മരിക്കുന്നതിനും കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ ഒരു നമ്മുടെ കുടുംബശ്രീയുടെ ഇതിലൊക്കെ ട്രെയിനിങ്ങിനൊക്കെ പോയി അതിന് എല്ലാം പാസ്സായി ജോലിക്ക് കയറാൻ അവർ ജോലിക്ക് ഇപ്പോൾ വിളിക്കും എന്ന് പറഞ്ഞാൽ ബൈസ്റ്റാൻഡർ അങ്ങനെ ഒരു ചെറിയ ഇതിനായിട്ട് നമുക്ക് ഇറങ്ങിപ്പോയി എന്തെങ്കിലും. ഞാൻ 14 വർഷം ചാണപ്പാറ സന്മാർഗദായിനി സ്വാശ്രയ സംഘത്തിൽ കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്തതാണ്. 4.5 വർഷം ചാണപ്പാറ കടയിട്ടിരുന്നു. അങ്ങനെയൊക്കെ ജോലി ചെയ്ത് ഇതായതാണ്. അതിനുശേഷം വെറുതെ ഇരിക്കണ്ട, നമുക്ക് ജോലി ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായ അസുഖം എന്താണെന്ന് പോലും നമ്മളറിയാതെ അങ്ങ് ഇതായിക്കോളും. എനിക്ക് പ്രത്യേകിച്ച് തൈറോയിഡാണ്. അതാണ് ഇങ്ങനെ വെള്ളം, പച്ചവെള്ളം കുടിച്ചാൽ മതി, ഹൈപ്പോ തൈറോയിഡാണ്. അപ്പം ആ ഒരു ഇതിലിരിക്കുന്ന സമയത്ത് ഇതിൽ പോയി ജോലിക്ക് ഇറങ്ങാനൊക്കെ എല്ലാം റെഡിയാക്കി അങ്ങനെയൊക്കെ മനസ്സിലിങ്ങനെ അവിടെ നിന്ന് നമുക്ക് യൂണിഫോം ട്രെയിനിങ് കഴിഞ്ഞ് യൂണിഫോമും ഐഡൻറ്റിറ്റി കാർഡും നമുക്ക് ഫസ്റ്റ് എയ്ഡ് ബോക്സ് അതിലെല്ലാം കിട്ടി. അങ്ങനെ ജോലി വിളിക്കുന്നു, അതിൽ പോകാൻ കാത്തിരിക്കുന്ന സമയത്ത് ഞാൻ മീനരയ്ക്കും. മീനരയ്ക്കാനായിട്ട് ജാറിൽ എടുത്ത് തേങ്ങയിട്ട് മിക്സിയിലോട്ട് കൊണ്ടുവന്ന് ചെറിയ ജാറിങ്ങനെ വെക്കുന്ന സമയത്ത് എൻ്റെ ഓർമ്മയെല്ലാം പല സ്ഥലത്തെൻ്റെ മനസ്സെല്ലാം അവിടെയല്ല. പുതിയ മിക്സിയുമായിരുന്നു. ഇങ്ങനെ ചെറിയ ജാറ് വെച്ച് വെള്ളം കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. മിക്സി ഓണിൽ കിടന്നു. ഭിത്തിയിലെ സ്വിച്ചിട്ടപ്പോൾ തന്നെ ഫുൾ പവറിൽ മിക്സി അങ്ങ് ഓണായി. അരപ്പ് താറുമാറാ നാല് വശവും തെറിച്ചു. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ കൈ കൊണ്ടുവന്ന് അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ അങ്ങ് പൊത്തുന്നു. ഈ വിരലിൻ്റെ അടയാളം രണ്ട് വിരലിൽ കണ്ടോ? എൻ്റെ ജീവിതം അവിടെ അവസാനിച്ചു എന്ന് ഞാൻ എന്ന് പറഞ്ഞാൽ രക്തക്കളമായിരുന്നു അടുക്കളയിൽ. അപ്പോഴും എന്നെ ദൈവം താങ്ങി. തൊട്ടുമേൽ ഭഗവാൻ ഇരിപ്പുണ്ട്. അതെത്തിക്കേണ്ടിടത്ത് എത്തിക്കാനും സഹായിക്കാനും എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് ഒരുവിധം എല്ലാം റെഡിയായി. എനിക്ക് കൈക്കും ആ പണ്ടത്തതുപോലങ്ങ് ആ രണ്ട് വിരൽ പണ്ടത്തതുപോലെ അങ്ങ് വഴങ്ങി ഇതാവൂല. ചോറിങ്ങനെ വാരി വായിൽ വെക്കുമ്പോൾ ചെറിയൊരിതുണ്ട്. അരിയൊക്കെ കഴുകി ഇങ്ങനെ വാരിയിടുമ്പോഴത്തേക്കും എല്ലാം പഴയതുപോലെ ആ രണ്ട് വിരൽ അങ്ങ് വഴങ്ങി വരത്തില്ല. അല്ലാതെ എനിക്ക് ദൈവത്തിൻ്റെ ഒരു ഇതുകൊണ്ട് എല്ലാവരും വിരൽ പകുതി പോയെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇല്ല, വിരലിൻ്റെ തുമ്പൊരു ശകലം അത് അപ്പോൾ തന്നെ SP പോർട്ടിൽ കൊണ്ടുപോയി പൈസ ഇതായെന്ന് മാത്രം അവിടെ കൊണ്ടുപോയി അതിന് വേണ്ടുന്ന ചികിത്സ ചെയ്തു. എത്രയെങ്കിലും പ്രാവശ്യം നമുക്ക് പോവേണ്ടി വന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ വേറൊരു ദുഃഖമെന്ന് പറയുന്നത്. പിന്നെ അപ്പം 2024-ലെ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ നമ്മുടെ 24 കഴിഞ്ഞ് പോകുന്ന ഒരിതിലാണ്. അപ്പം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട എൻ്റെ ഒരു ദുഃഖങ്ങൾ എന്ന് വിചാരിച്ചിരിക്കാത്ത കടന്നു വന്ന എൻ്റെ മനസ്സിൽ ഓടിയെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദുഃഖങ്ങൾ. പിന്നെ ഓർമ്മിക്കുന്നെങ്കിൽ അതിനിടയ്ക്ക് പറയാം. പിന്നെ നമുക്കുണ്ടായ ഈ ഒരു വർഷത്തിനകത്ത് ഉണ്ടായ സന്തോഷങ്ങൾ എന്ന് പറയാൻ, ഈ ദുഃഖത്തിന് മുമ്പേ ഉണ്ടായ സന്തോഷങ്ങൾ എന്ന് പറയാൻ, നമുക്ക് ഉണ്ടായ ഈ സ്വപ്നഭവനം. സ്വപ്നഭവനമെന്ന് പറഞ്ഞാൽ നമുക്ക് വീടുണ്ടായിരുന്നു. അപ്പുറത്തെ കുടുംബ വീട് ഉണ്ട് അപ്പുറത്ത്. അതല്ലാതെ തന്നെ നമുക്ക് താമസിക്കാനായിട്ട് നല്ല ഒരു വീട് തന്നെ ഉണ്ടായിരുന്നു. 2 ബെഡ്റൂമും ചെറിയ ഹാളും ചെറിയൊരു സിറ്റ് ഔട്ടും അടുക്കളയും ആയിട്ടുള്ള ഒരു വീടുണ്ടായിരുന്നു. വെളി കുറച്ച് പൂശിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി കംപ്ലീറ്റ് പണിയും തീർന്ന വീടായിരുന്നു. അപ്പം അത് എൻ്റെ മോൻ, അതായത് മോനും, മോനെന്ന് മാത്രമല്ല എൻ്റെ മോനും മരുമോളും എൻ്റെ മക്കൾ അത് നല്ലൊരു വീടാക്കി. ഇപ്പം അത് ഒരു നല്ല ഒരു എൻ്റെ മക്കളെ മനസ്സിലുള്ളൊരു സ്വപ്ന വീടാക്കി മാറ്റി. അതിൽ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പോൾ അതത്രയും ആ ഒരിതിൽ എത്തിച്ചു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു ഇത്രയും ഞാൻ എൻ്റെ വീട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒത്തിരി പണി കൂടിയൊക്കെ ഉണ്ട്. ആ പണിയെല്ലാം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഫുൾ നല്ലതുപോലെ ഞാനൊരു ഫുൾ വീഡിയോ ഇടുന്നതാണ്. ഇപ്പം ഞാൻ ഫുൾ വീഡിയോ മുകളിലത്തെ എല്ലാം ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഞാൻ ഫുൾ വീഡിയോ ഇടുന്നതാണ്. അപ്പം എൻ്റെ മക്കൾക്ക് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. മോള് നഴ്സാണ്. മോൻ അവിടെ രണ്ടുപേരും സൗദിയിലാണ്, ജനറൽ മാനേജറാണ്. രണ്ടുപേരും സൗദിയിലാണ്. രണ്ടു പേർക്കും ഒരാൾ റിയാദിലും ഒരാൾ അൽജോഫിലുമാണ്. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് രണ്ടു പേർക്കും ഒരു കുഴപ്പവുമില്ലാതെ സന്തോഷമായിട്ട് സുഖമായിട്ട് പോകുന്നു. അവർ വർഷത്തിലൊരിക്കലാണ് നാട്ടിൽ വരുന്നത്. മരുമോൾക്ക് 2 മാസത്തെ ലീവ് കാണും. എൻ്റെ മോന് മിക്കവാറും 1 മാസത്തെ ലീവാണ് കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നപ്പോഴത്തേക്ക് ഈ വീടിൻ്റെ പണി ഒരു വർഷം കൊണ്ട് പോലും കംപ്ലീറ്റ് ആക്കാൻ പറ്റാതെ എൻ്റെ കുഞ്ഞിന് നമ്മുടെ പഴയ വീട് ഇടിച്ചു പൊളിച്ചാണ് ഇതിലോട്ട് ഫ്രണ്ടിലോട്ട് ഇറക്കുകയെല്ലാം ചെയ്തത്. വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ സാധനങ്ങൾ, കാര്യം മോൻ എത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ടു എന്ന് മോന് മനസ്സിലായിട്ടില്ല. കാര്യം നമ്മൾ പൈസ ഉണ്ടാക്കി ഒരാളെ ഇത് ഏൽപ്പിച്ചു എങ്കിലും നമ്മൾ ഇവിടെ കിടന്ന് ഒരു വർഷക്കാലം അനുഭവിച്ച കഷ്ടപ്പാടിന് ഉള്ള ഫലമാണ് ഈ വീട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വാരി ഇങ്ങോട്ട് വാരി പൊടി അത്രയും ശ്വസിച്ച് അവർ പറയുന്ന സാധനങ്ങൾ അത്രയും മാറ്റി, ഈ വീട്ടിൽ കിടന്ന സാധനങ്ങൾ അത്രയും അങ്ങോട്ട് അപ്പുറത്തോട്ട് വലിച്ച് വാരി എന്ന് പറയണ്ട. പിന്നെ അവരെ ആ ഒരു നിൽക്കുന്ന കാലം വരെയും നമ്മളവർക്ക് ചായ ആയാലും വെള്ളമായാലും അതിനനുസരിച്ചുള്ളതൊക്കെ അവർ നാട്ടിൽ നിന്ന് കൂടെ കാണണമായിരുന്നു. നമ്മൾ കഷ്ടപ്പെട്ട ഒരിത് അത് കുറച്ച് ആൾക്കാർക്ക് നമ്മൾ അതിനൊക്കെ കുറച്ച് മാറ്റങ്ങളുണ്ട്. അവരുടെ കാര്യങ്ങളെ അവർക്ക് മനസ്സിലാവും, പക്ഷെ നമ്മുടെ കാര്യങ്ങൾ അവർ മനസ്സിലാക്കുകയില്ല, അത് ശ്രദ്ധിച്ച് പറയുകയില്ല. അതാണ് എല്ലാം സ്വന്തം കാര്യങ്ങൾ മാത്രം എടുത്തെടുത്ത് പറയുന്ന അങ്ങനെയുണ്ട്. പക്ഷെ നമ്മളൊന്നും അതിൽ ശ്രദ്ധിക്കാൻ പോകാറില്ല. അപ്പോൾ എൻ്റെ ഏറ്റവും ഒരു സന്തോഷം ഉണ്ടായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ 2024 ഒരു സന്തോഷമെന്ന് പറഞ്ഞാൽ ഈ വീട് ഇത്രയും നല്ല സൗകര്യത്തിൽ എൻ്റെ മക്കൾ ആക്കിയെടുത്തപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കുറച്ച് ദിവസമെങ്കിലും കുറച്ച് നാളെങ്കിലും വന്ന് സന്തോഷമായിട്ട് ഇരിക്കാനും നിൽക്കാനും കിടക്കാനും ഉള്ള സൗകര്യവും എൻ്റെ അമ്മയുടെ അവസാനമായിട്ടുള്ള ചടങ്ങുകളെല്ലാം എല്ലാവർക്കും വന്ന് നിന്ന് ഇരുന്ന് കിടന്ന് നിൽക്കാനുള്ള സൗകര്യം ഈ വീട്ടിലുണ്ടാവുകയും എൻ്റെ അമ്മയുടെ കാര്യങ്ങളെല്ലാം ഈ വീട്ടിൽ വെച്ച് നടത്താനുള്ള ഒരു ഇതുണ്ടാവുകയും ചെയ്തു. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഒരു മനസ്സിൽ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ വെച്ചായിരുന്നു എങ്കിൽ ഒന്നിനും ഒരു എന്നാ ചോദിക്കും, നമ്മൾ ആ വീട്ടിലല്ലേ താമസിച്ചത്, ഇല്ലെങ്കിലുള്ള കണക്ക്. പിന്നെ ഇത് എൻ്റെ മക്കൾ ചെയ്തത് കൊണ്ട് ഇതിൽ വെച്ച് തന്നെ നമുക്കെല്ലാം ചെയ്യാനുള്ള സൗകര്യവും എല്ലാം ഉണ്ടായി.
എല്ലാം നല്ല രീതിക്ക് നല്ല ഇതായിട്ട് ഭഗവാൻ നടത്താനുള്ളൊരവസരം തന്നു. എൻ്റെ അമ്മ അതിനുള്ള ഒരു പാപവും ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത് എല്ലാവരും നല്ല മരണം നല്ല മരണമെന്ന് പറയുന്നു. പക്ഷേ എനിക്കത് ഒരിക്കലും അങ്ങോട്ട് ഇതാവാൻ പറ്റില്ല. കാര്യം കണ്ടിരിക്കുമ്പം കണ്ണിൻ്റെ ആ ഒരിത് എൻ്റെ മനസ്സിലെപ്പോഴും ഉള്ളൂ. എനിക്കെപ്പോഴും എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഇവിടെ നിൽക്കാം എന്നുള്ള ഒരിതൊക്കെ പറഞ്ഞ് പൂർണ്ണമായും ആ ഒരിതിൽ വന്നതാണ്. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഞാനും അണ്ണനും മാത്രമാകുമ്പോഴത്തേക്ക് അമ്മ ഒരു കൂട്ടായിരുന്നു. ഞാൻ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് മോളിവിടെ നിൽക്കുമ്പം മോൾക്കൊരു കൂട്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളായിരുന്നു. അമ്മയ്ക്ക് അതൊക്കെ ഇഷ്ടമാണ്. എൻ്റെ മോളെ ജീവനാണ് അമ്മയ്ക്ക്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളായിരുന്നു. പക്ഷെ എല്ലാം കൊണ്ടമ്മ എൻ്റെ അമ്മ, എനിക്ക് ആ രംഗം ഇപ്പോഴും ഓർമ്മിക്കാൻ വയ്യ. ഹോസ്പിറ്റലിൽ വെച്ച് എൻ്റെ അമ്മയ്ക്ക് സൈലൻറ്റ് അറ്റാക്ക്. അമ്മ ആ ചരിഞ്ഞ് പോണ ആ രംഗമൊന്നും എനിക്കിപ്പോഴും എനിക്കത് ഓർമ്മിക്കാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ ഏറ്റവും സന്തോഷം എനിക്ക് ഈ ഒരു വർഷമല്ല, ഇത് 1.25 വർഷക്കാലം കൊണ്ടാണ് ഈ വീട് എൻ്റെ മോൻ നാട്ടിൽ വന്ന് നിന്നിട്ടും ഈ വീട്ടിലെ പണി ഒരുപാട് പണി മോൻ വന്ന് നിന്നിട്ടാണ് ചെയ്തത്. എൻ്റെ കൊച്ചിന് നേരെ ഒത്തിരി ദിവസം നിൽക്കാൻ പറ്റിയിട്ടില്ല ഈ വീട്ടിൽ. ഇനി വന്നിട്ട് വേണം മോന് സ്വസ്ഥമായിട്ടൊന്ന് ഈ വീട്ടിൽ നേരെ കിടക്കാൻ. അത്രയ്ക്കുള്ള ദിവസങ്ങളെ പിന്നെ മോന് കിടക്കാൻ. മോൻ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ എൻ്റെ രണ്ട് പേർക്കും ഒരു സ്വസ്ഥമായി. അവൾ ഒരു മാസം മുമ്പേ വന്ന് അവളെ വീട്ടിൽ നിൽക്കുകയെങ്കിലും ചെയ്തു. മോൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്, ഓടി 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 ഓടി. അതാ അവളെ വീട് പത്തനംതിട്ട റാന്നി ഇടപ്പാവൂരാണ്. അങ്ങാ ഇങ്ങ ഒരു പ്രാവശ്യം വണ്ടി ഓടണമെങ്കിൽ തന്നെ എത്ര രൂപ വരെ എണ്ണ അടിച്ചാൽ തന്നെ നമുക്ക് പോയി വരാൻ പറ്റും. നമ്മൾ പോകുന്ന നമുക്കറിയില്ലേ, അത്ര ദൂരമുണ്ട്. അത്രയും ദൂരെയാണ് അവരെ വീട്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ 2024 ഒരു ഇതായിരുന്നു. രണ്ടാമത്തെ ഇതെടുത്ത് പറയാൻ പറ്റിയത് കുടുംബശ്രീ ജില്ലാ മിഷൻ വഴി ഒരു ജോലിയുടെ ഇത് നമുക്ക് 15 ദിവസത്തെ ട്രെയിനിങ് കിട്ടുകയും ആ 15 ദിവസത്തെ ട്രെയിനിങ്ങിന് തിരുവനന്തപുരം ഒരു ഹോസ്പിറ്റലിൽ 15 ദിവസത്തെ ട്രെയിനിങ്ങിന് ഞങ്ങൾ 30 പേര് പോവുകയും കൊല്ലം ബാച്ചിതായിട്ട് ആ ട്രെയിനിങ് പാസ്സായി നമുക്കതിൻ്റേതെല്ലാം കഴിഞ്ഞ് അതിൽ നിന്നിറങ്ങി ഇപ്പോൾ ഹോസ്പിറ്റൽ ബേസ്ഡ് അതിന്റെ K4 കെയറിന്റെ ജില്ലാ മിഷൻ K4 കെയറിന്റെ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി. അതാണ് എന്റെ മനസ്സിലെ രണ്ടാമത്തെ ഒരിത്. ഇപ്പോൾ വീണ്ടും ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. എനിക്ക് എന്റെ എഴുതാൻ പറ്റാത്ത ഒരു കാര്യം, എന്റെ പഠന കാര്യം ഒരെണ്ണം ഞാനിപ്പോൾ പൂർത്തിയാക്കിയെടുത്തു. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരിത്. ഇതൊക്കെയാണ് എന്റെ 2024-ലെ തിരിഞ്ഞു നോട്ടം എന്ന് പറയുന്നത്. പിന്നെ 2024-ൽ സംഭവിച്ച കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിന്റെ അടുത്ത് തന്നെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു അയൽവക്കമായി. ഇപ്പോൾ ഈ പരിസരമൊക്കെ തന്നെ ഒത്തിരി മാറ്റങ്ങളായി. ഇനി വാ കുട്ടൂസ് മോനെ, ഇനി വന്നേ. എന്റെ കുട്ടൂസ് മോനെ വന്നിട്ട് പോയേ. 2027 നാളെ പുതിയ വർഷം തുടങ്ങുകയാണല്ലേ മക്കളെ. ഇനി വന്നേ, ബാ മോൻ വന്നിട്ട് ഹായ് പറഞ്ഞിട്ട് പോ. എന്റെ കുട്ടൂസ് മോന് പനിയാണ് കേട്ടോ. വാ മക്കളെ, ദാണ്ടെ വിളിക്കുന്ന മോനാ, എല്ലാവരും വിളിക്കുന്ന. എന്റെ കുട്ടൂസ് മോനെ കണ്ടിട്ട് തോനെ നാളായെന്ന്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്നലെ നമുക്ക് പെട്ടെന്നുണ്ടായൊരു ഏറ്റവും വലിയ വിഷമമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാവില തിരുമേനി പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു എന്നറിഞ്ഞ് അതും ഒരു ഭയങ്കര, നമ്മുടെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എല്ലാം നടത്തിയത് ആ തിരുമേനിയാണ്.
നിനക്ക് മറ്റേ ഡയലോഗ് കൂടി പറയായിരുന്നില്ല ഒരു പഞ്ച്. നിനക്ക് എന്നേക്കാൾ നല്ല പെണ്ണിനെ കിട്ടുമെന്ന്.
അതറിഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിഷമമായി പോയി. തിരുമേനിയുടെ സ്ഥലം ചേർത്തലയാണ്. വിവാഹം കഴിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അതറിഞ്ഞപ്പോഴും ഭയങ്കര ഒരു വിഷമമായി പോയി. പിന്നെ ഇനി 2025 പിറക്കാനായിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ 24ഉം 23ഉം 22ഉം ഇങ്ങനെ കടക്കുമ്പോഴും എന്റെ ചാനൽ ഇതുവരെ എനിക്ക് മോണിറ്റേഷനായി കിട്ടിയിട്ടില്ല. അതിന് സപ്പോർട്ട് ചെയ്ത് വ്യൂസിന്റെ കുറവാണ്. സബ്സ്ക്രൈബറൊക്കെ ഒരുപാട് തികഞ്ഞു കിടക്കുകയാണ്. പക്ഷേ വ്യൂസ് കാണുന്നതനുസരിച്ചാണല്ലോ മോണിറ്റേഷൻ ആവുന്നത്. 4000 വാച്ച് അവർ വേണമല്ലോ. ആദ്യമാദ്യം കിട്ടുന്നതെല്ലാം അത് കഴിഞ്ഞ് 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 മുന്നോട്ടങ്ങ് പിറകോട്ട് പിറകോട്ട് പോകുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒരു മോണിറ്റേഷൻ ആവാനുള്ള ഒരു താമസം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ പ്രധാന കാര്യങ്ങൾ. ഇനി എനിക്ക് എന്റെ മനസ്സിൽ ഉള്ള ഒരു 2025 നല്ലൊരു വർഷം ആവണേ എന്ന് ഞാൻ സകല ദൈവങ്ങളോടും പ്രാർത്ഥിക്കുന്നു. എന്റെ മോൾക്ക് കൂടി ഒരു ജോലി ഭഗവാൻ എങ്ങനെയായാലും എൻ്റെ മോള് പഠിച്ച് എൻ്റെ മോൾക്ക് കൂടി എങ്ങനെയെങ്കിലും ഒരു ജോലി ഒപ്പിച്ച് എൻ്റെ മോൾക്ക് കൂടി ഒരു നല്ല ജീവിതമാവണേ എന്നാണ് ഏത് ഊണിലും ഉറക്കത്തിലും ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം മോൾക്കൊരു ജോലി കൂടെ ആവണം എന്നുള്ള ഒരിതാണ്. അമ്മയുടെയും ആഗ്രഹം അതായിരുന്നു, മോൾക്കൂടെ ഒരു ജോലി ആവാനായിട്ടുള്ള ഇത്. പിന്നെ എല്ലാവർക്കും 24 എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇന്നൊക്കെ ഓരോ ഓരോ വീഡിയോകൾ കാണുമ്പോൾ അറിയാം. എന്തായാലും എനിക്ക് ഈ 24 വളരെ ദുഃഖം നിറഞ്ഞ എന്ന് പറഞ്ഞാൽ ഏത് രീതിക്ക് നോക്കിയാലും ചവിട്ടിത്താഴ്ത്താൻ നോക്കിയവരങ്ങനെ, അല്ലാതെ നോക്കാൻ അങ്ങനെ, മനസ്സുകൊണ്ട് കീഴ്പ്പെടുത്താൻ നോക്കിയവരങ്ങ്, മനസ്സുകൊണ്ട് നമ്മളെ എങ്ങനെയെല്ലാം നമ്മളെ ഇതാക്കാൻ നോക്കിയോ അങ്ങനെ നോക്കിയവരങ്ങനെ, നമുക്ക് ഒരു വിലയുമില്ല എന്നുള്ള ഒരിത് ആക്കിയവരങ്ങനെ, ഏതെല്ലാം രീതിക്ക് നമ്മളെ വിഷമപ്പെടുത്തി നമ്മളെ തല താഴ്ത്താൻ നോക്കിയോ അതിനെല്ലാം ചെയ്തവർക്കെല്ലാം നന്ദി ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളുകയാണ്. കാര്യം എനിക്ക് അവരോട് സന്തോഷമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തർ നമ്മളെ അടുത്ത് കാണിക്കുമ്പോഴാണ് നമുക്ക് ജീവിക്കാൻ ഒരു മുന്നോട്ട് മുന്നോട്ട് ജീവിക്കണം, നമുക്ക് എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് കയറി പോകണം എന്നുള്ള ഒരു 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 മനസ്സിനൊരു ഇത് പ്രേരണ ദൈവം തരുന്നത്. അപ്പം എൻ്റെ ഒരു മനസ്സുകൊണ്ട്, എൻ്റെ ഒരു മനസ്സെന്നല്ല, ഞാൻ ഒരുപാട് ഇത് ഞാൻ മൊബൈലിലും വീഡിയോകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്. നമ്മളെ പോലുള്ള ഓരോരുത്തരും നമ്മൾ വീട്ടിൽ ചടഞ്ഞിരിക്കുമ്പം അങ്ങനെ ഇരിക്കാതെ നമ്മളെ കൊണ്ടൊക്കുന്ന ജോലികൾ പോയി ചെയ്ത് നമ്മുടെ മക്കൾ ഈ പറഞ്ഞ കണക്ക് അവരും നല്ല ഇതിലായി നമുക്കും അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കതിന് നല്ല ഒരു ഒരു എനർജി പവർ എന്ന് പറഞ്ഞാൽ, എനർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു പോസിറ്റീവ് എനർജി ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും അതൊരു സന്തോഷമാവും. അതെല്ലാവരും കൂടി വിചാരിച്ചെങ്കിലേ പറ്റുള്ളൂ. നമുക്ക് മുറ്റത്തൊരു ഭഗവാൻ ഉണ്ട്. മുറ്റത്തുള്ള ഭഗവാന്റെ ഒരു സഹായമാണ് നമുക്ക് ഈ വീട്ടിലേത് കാര്യത്തിനായാലും നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ആ ഭഗവാന്റെ അടുത്ത് ഇനി ആര് ചെന്ന് ഇനി എങ്ങനെ നമുക്ക് നെഗറ്റീവ് ഇതാക്കിയാൽ നോക്കിയാലും ഭഗവാൻ അതിന് തിരിച്ച് അതിൻ്റെ ഇത് കൊടുക്കുകയല്ലാതെ നമുക്ക് ഭഗവാനൊരു സഹായമേ നമുക്കുള്ളൂ. കൊടുക്കുന്നവർക്ക് തിരിച്ച് ശിക്ഷ കൊടുക്കുകയല്ലാതെ നമുക്ക് അത് അനുഗ്രഹം നമുക്ക് ആ ഒരു എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇതായിട്ട് നമ്മൾ ജനിച്ചപ്പം തൊട്ട് നമ്മൾ കാണുന്നൊരു ഭഗവാനാണ് അവിടെ ഇരിക്കുന്നത്. നമുക്കൊരാപത്തുണ്ടെങ്കിൽ നമുക്ക് ഭഗവാൻ മുന്നേ നമ്മളെ അറിയിക്കുന്നു. നമ്മൾ അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ ഏത് രീതിക്കെങ്കിലും ഭഗവാൻ നമ്മളത് ഇതാക്കിയിരിക്കും. നമ്മളൊരിക്കലും അഹങ്കാരത്തിന് പാടില്ല. ദൈവത്തിനെ മതിമറന്ന് ജീവിക്കാനും പാടില്ല. ദൈവത്തിൻ്റെ മുമ്പ് ദൈവത്തിനെ നിലനിർത്തിയേ നമ്മൾ ജീവിക്കാൻ പാടുള്ളൂ എപ്പോഴും. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന ഭഗവാനെ നിലനിർത്തി നമ്മൾ ഭഗവാന്റെ മുമ്പ് കൈയെടുത്തതിന് ശേഷമേ നമ്മൾ ദൂരോട്ട് ദൂരോട്ടുള്ള അമ്പലങ്ങളിൽ പോയി തൊഴുവാൻ പാടുള്ളൂ. എപ്പോഴും നമ്മുടെ ഭഗവാനാണ് നമ്മളെ എപ്പോഴും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അല്ലാതെ നമ്മളിവിടെ ഇവിടെ നിന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഭഗവാന്റെ മുമ്പ് കൈയെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ എങ്ങോട്ടും പോകാറുള്ളൂ. ഇപ്പോഴും അത്ര തന്നെയാണ്, അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2025 നല്ലൊരു വർഷം ഭഗവാൻ തരണേ എന്ന് സകല ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും 2025 നല്ലൊരു വർഷമായിക്കൊള്ളട്ടെ. ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ ഈ 2024 കഴിഞ്ഞിട്ട് നല്ലൊരു 2025-ന് നമുക്ക് വരവേൽക്കാം. എല്ലാവർക്കും 2025 നല്ലൊരു വർഷമാവാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ, അതായത് എൻ്റെ 2024-ലെ തിരിഞ്ഞു നോട്ടം എന്ന വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ഈ ഇത് കണ്ടിട്ട് കമൻ്റ് ഇടാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോഴെങ്കിലും എൻ്റെ ഈ 2024 ഞാൻ 3 വർഷം കഴിഞ്ഞു ഞാൻ ഇത് തുടങ്ങിയിട്ട്. എല്ലാവരും ഒരു മാസം കൊണ്ട് റെഡിയാക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ എനിക്കതിനുള്ള ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്നുകൂടി എൻ്റെ ചാനലൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ കമൻ്റ് ഇടാൻ മറക്കരുത്. അത് ഒരുപാട് പേര് മറന്നു പോകുന്നു. അതുപോലെ തന്നെ ലൈക്ക്, അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഓളെന്നുള്ള ഓപ്ഷൻ അമർത്തി വെച്ചിരുന്നാൽ ഞാനിടുന്ന ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും തന്നെ കിട്ടും. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഈ 2024. അപ്പം 2025 നമുക്ക് നല്ലൊരു വർഷം ആയിക്കൊള്ളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.